മച്ചന്മാരെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്ക് രാവിലെ പണിയുണ്ടെന്ന് പറഞ്ഞ് ഇന്നലെ രാജേന്ദ്രൻ വിളിച്ചിരുന്നു. അതുകൊണ്ട് രാവിലെ തന്നെ വെളുപ്പിനെ തന്നെ നമ്മൾ പോവാണ്. ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും ഇത്. ഞാൻ രാവിലെ തന്നെ പോവാണ്. നല്ല ഒറ്റ വണ്ടിയില്ല, ഒറ്റ കുഞ്ഞുങ്ങളില്ല, ഒന്നുമില്ല കേട്ടോ. ഞാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെ റോട്ടിൽ കൂടെ, വേറെ ആരുമില്ല. ഉണ്ടോ? ഒറ്റ ആരുമില്ല. ഞാനിങ്ങനെ പോവാ റോഡിൽ കൂടെ. രാവിലെ തന്നെ വെളുപ്പാൻ സമയം ഇപ്പോൾ 4:30 ആവാനാവുന്നതേ ഉള്ളൂ. നമ്മൾ അതിന് മുമ്പ് തന്നെ 4:30 5 മണിയെന്നാണ് നമ്മൾ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ രാവിലെ കുറച്ച് നേരത്തെ പോവുകയാണ്. പോയിട്ടൊരു ചായ കുടിക്കണം. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ തന്നെ നമ്മൾ പോവുകയാണ്. ഉണ്ടോ? ആരുമില്ല റോഡിൽ. ഇപ്പോൾ ഈ വെട്ടം ഓഫാക്കിയ വണ്ടിയുടെ വേറെ വെട്ടവും കാണത്തുമില്ല. വണ്ടിയുടെ വെട്ടം കുറവാണ്, അതുകൊണ്ടാണ് കേട്ടോ ചെറിയൊരു വെട്ടം ഇട്ടേക്കുവാണ്. റോഡ് ആണെങ്കിൽ വലിയ തിരക്കുമില്ല, കാര്യങ്ങളൊന്നുമില്ല. എല്ലാം സുഖമായിട്ട് ഇങ്ങനെ പോവുകയാണ് നമ്മൾ രാവിലെ തന്നെ വെളുപ്പിനെ. അതുകൊണ്ട് ഞാൻ തെളിഞ്ഞ ഇന്ന് കാലാവസ്ഥ എങ്ങനെയാണെന്ന് അറിയത്തില്ല. രാത്രി മഴ ചാറിയോന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ചെന്ന് നോക്കുമ്പോൾ അറിയാം എന്നതാ സംഭവം. എന്താണേലും രാവിലെ തന്നെ ഞാൻ പോവുകയാണ്. ഇപ്പം സമയം 4:30 ആയിട്ടേ ഉള്ളൂ കേട്ടോ. റോഡ് കിടക്കുന്ന കിടപ്പുണ്ടോ ഗൈസ്? ഒറ്റ വണ്ടിയില്ല, സുഖമായിട്ട് പോവുകയാണ് നമ്മൾ. നല്ല കാലാവസ്ഥയാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല ഇന്നത്തെ എങ്ങനെയാണെന്ന്. എന്താണേലും രാവിലെ തന്നെ ഞാൻ പോവുകയാണ്. ഒരു കുഞ്ഞു കൂടിയായിരിക്കും, ഞാനത് രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും അത് കേട്ടോ ഗൈസ്. ഇപ്പം നമ്മൾ കൂടല്ലൂർ കവലയാവാനാവുന്നു. അങ്ങനെ രാവിലെ തന്നെ പോവുകയാണ് നമ്മൾ. ഈ വെട്ടം വണ്ടിയുടെ LED ഓഫാക്കി കഴിഞ്ഞാൽ ഇതേ ഉള്ളൂ വെട്ടം, വെട്ടം കിട്ടത്തില്ല. വണ്ടിയുടെ മറ്റേ വെട്ടത്തിന് വെട്ടം കുറവായതുകൊണ്ടാണ് നമ്മൾ പിന്നെ LED ഇട്ട് പോകുന്നത്. LED ഓഫാക്കി, ഇതാ പോകുന്നു. ഇപ്പം ഇരുട്ടായി, ഇരുട്ടെന്ന് പറഞ്ഞാൽ ഇരുട്ടാണ്. ഇതാ കേട്ടോ, റോഡ് കണ്ടോ? ഇതാണ് റോഡ്. ആരുമില്ല റോഡിലിപ്പോൾ, ആരുമില്ലെന്ന് പറഞ്ഞാൽ ആരുമില്ല. എല്ലാവരും വീട്ടുകാരൊക്കെ സമയം ഇത്രയല്ലേ ആയിട്ടുള്ളൂ, എല്ലാവരും നല്ല ഉറക്കത്തിനകത്താണ്. എല്ലാവരും 5 മണി 5:30 ആകുമ്പോഴേക്കുമാണ് പതുക്കെ പതുക്കെ എല്ലാവരും ഏറ്റു വരുന്നത്. നമ്മൾ പിന്നെ കുറച്ച് നേരത്തെ പണിയുള്ളതുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഇന്ന് നമ്മൾ നേരത്തെ രാവിലെ തന്നെ നമ്മൾ ഇറങ്ങിയതാണ്. ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇപ്പോഴത്തെ ഒരു ബോർഡ് കാണിച്ചു തരാവേ. ബോർഡ് കാണുന്നുണ്ടോ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാണിച്ചു തരാം.
Kidangoor, Pala, Erattupetta, Ettumanoor medical college, Kottayam board കണ്ടോ, സൈൻ ബോർഡ്. അപ്പം നമ്മൾ പോവുകയാണേ, ഇവിടെ വിട്ട് പതുക്കെ നമ്മൾ പോവുകയാണ്. ഇത് മാരുതി സുസുക്കിയുടെ ഗ്യാരേജാണിത്. സ്പെയർ പാർട്സ് കൊടുക്കുന്നതും കാർ മറ്റേ ഇത് മൊത്തം സ്പെയർ പാർട്സായിട്ട് വന്നിട്ട് ഇത് നമ്മൾ ഇതാക്കി കാറാക്കി കൊടുക്കുന്നതും ആ ഉള്ള സ്ഥലമാണ് അവിടെ. അത് നമ്മുടെ കൊടുക്കുന്ന സ്ഥലമാണ് അത് കേട്ടോ ഗൈസ്. ഒറ്റ കുഞ്ഞില്ല, എല്ലാ കുഞ്ഞും നല്ല ഉറക്കത്തിനകത്താണ് നിലവിൽ. ഇപ്പോൾ ആണെങ്കിൽ ആരുമില്ല, ടൗണിലെ റോഡിലൊന്നും ആരുമില്ല കേട്ടോ ഗൈസ്. നമ്മളിങ്ങനെ പോവുകയാണ് ഇപ്പം. കുറ്റാക്കൂരിട്ടാണ്. ഇവിടത്തെ ഉണ്ടായിരുന്നൊരു സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നത്, ആ വെട്ടവും പോയോ, അപ്പോൾ അതുമില്ല. ആ ജസ്റ്റ് അടിപൊളി. ഒരു വണ്ടി വരുന്നുണ്ട്, നമ്മൾ തൽക്കാലം നിർത്തുന്നു.